ഹലോ ഗൈസ്, ഇതൊരു തട്ടിക്കൂട്ട് പുളിമുളകും കറിയാണ്. ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ പൊടി ഐറ്റങ്ങളെല്ലാം മിക്സിയിട്ട് അരച്ച് കടു വറുത്തൊഴിച്ചിട്ട് അമ്മ വരട്ടുവാണ്. അത് വരണ്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് അമ്മ കുറച്ച് വെള്ളം ചേർക്കുവാണ്. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. അരപ്പ് തിളച്ചിട്ട് അമ്മ അതിനകത്ത് മീൻ പറക്കിയിടും. എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് മീൻ. ഇത് മങ്കട മീനാണ്. തിളച്ച് വരുന്നുണ്ട്. അമ്മ അതിലോട്ട് മീൻ പറക്കിയിടുകയാണ്. മീൻ പറക്കി ഇട്ടിട്ടുണ്ട്. അമ്മ അതിനകത്ത് കൊടംപുളി ഇടുകയാണ്. അമ്മ അതിനകത്ത് കറിവേപ്പില ഇടുകയാണ്. അമ്മ അതിനകത്തോട്ട് കുറച്ച് ഉപ്പിടുകയാണ്. ഇനി കറി അവിടെ കിടന്ന് തിളച്ചൊന്ന് സെറ്റ് ആവട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറും ചെയ്യുക. ഇവിടെ ഭയങ്കര മഴയാണ്. അങ്ങനെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങളുടെ വീഡിയോക്ക് ആർക്കും എന്താ കമൻ്റ് ഇടാത്തേ? എല്ലാവരും സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ചെയ്യണം. കമൻറ്റ് മറക്കാതെ ഇടണേ.